ഇപ്പം ചീരകൃഷി എന്ന് വെച്ചാൽ ഞങ്ങളുടെ നിലനിൽപ്പ് തന്നെ ചീരകൃഷിയാണ്. അര കിലോ ഇനാക്കുലം കൊണ്ട് നമുക്ക് ആയിരം കിലോ വളം ഉണ്ടാക്കാം. അതായത് അഞ്ഞൂറ് രൂപ കൊണ്ട് ആയിരം കിലോ വളം ഉണ്ടാക്കാം. തുച്ഛമായ, കാരണം മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് ചാക്ക് കോഴിവളമാണ് ഇത്ര ഏരിയ ചെയ്യാനായിട്ട് നമ്മൾ സാധാരണ എടുക്കുന്നത്. ആ പാട്ടി ഇത്തവണ വെറും നൂറ് ചാക്കിന് ഒരു എൺപത് ചാക്ക് കോഴിവളം മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. മൊത്തം ഒരു ആറര ഏക്കറോളം ഇപ്പം ഈ സീസണിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പാടത്ത് ചെയ്ത് കഴിഞ്ഞാൽ പറമ്പിലേക്കാൾ കൂടുതൽ ആദായം കിട്ടുന്ന കാരണം കൂടുതൽ ആൾക്കാരും പാടത്തെ കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ട് തന്നെയാണ്.
കരപ്പുറത്തെ ചീരകൃഷിയുടെ കൂടുതൽ വിശേഷങ്ങൾ സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് കൂടിയായ സാനുമോനോട് ചോദിക്കാം. വർഷം മുഴുവൻ കൃഷി ചെയ്യാവുന്ന വിളയാണ് ചീരയെങ്കിലും കരപ്പുറത്തെ പാടങ്ങളിൽ എങ്ങും ഇപ്പോൾ ചീര തന്നെയാണ് താരം. ഏറ്റവും വേഗത്തിൽ വിളവ് ലഭിക്കുന്നതും ആവശ്യക്കാർ നിരവധിയുള്ളതും ചീരയുടെ ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുകയാണ്. കൊയ്തു കഴിഞ്ഞ പാടങ്ങളിൽ പരമ്പരാഗത രീതിയിലും കൃത്യത കൃഷി രീതിയിലും കർഷകർ ചീരകൃഷി ചെയ്യുന്നുണ്ട്. നാടൻ ചീരയും തൈക്കൽപ്പട്ട് ചീരയും വ്ളാത്താങ്കര ചീരയും റെഡ് റോസ് ചീരയും അരുൺ ഇനത്തിൽപ്പെട്ട ചീരയും സുന്ദരി ചീരയും പച്ചച്ചീരയുമൊക്കെ കരപ്പുറത്തിപ്പോൾ സുലഭമാണ്. കർഷകരുടെ വരുമാനത്തിൽ പരമപ്രധാന സ്ഥാനവും ചീരയ്ക്കുണ്ട്. വേനൽക്കാല വിളകളിൽ ഏറ്റവും അധികം കർഷകർ കൃഷി ചെയ്യുന്നതും ചീര തന്നെയാണ്. കരപ്പുറത്തെ ചീരകൃഷിയുടെ കൂടുതൽ വിശേഷങ്ങൾ സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് കൂടിയായ സാനുമോനോട് ചോദിക്കാം.
അപ്പോൾ ഇപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ചീരയാണ്. ഇവിടെ ഇപ്പോൾ ഒരു നാല് ഐറ്റം ചീര മിക്സ് ചെയ്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് നമ്മൾ പരമ്പരാഗത രീതിയിൽ പുല്ല് മറിച്ച് വെച്ച് അതിൻ്റെ പുറത്ത് മണ്ണ് വെച്ച് വളമിട്ട് വരമ്പ് വാരം കോരിയാണ് ചീരത്തൈ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് ഏകദേശം നമുക്കൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ വിളവെടുക്കാൻ തുടങ്ങാം, ആ രീതിയിലായിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ ചീര മാത്രമേ നട്ടിട്ടുള്ളൂ. അപ്പുറത്ത് നമ്മൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ് നട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ തണ്ണിമത്തൻ ഉൾപ്പെടെ ഒരു പതിനാറിനം പച്ചക്കറികൾ നട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് പരമ്പരാഗത രീതി ചെയ്തുകൊണ്ടിരിക്കുന്ന അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഏരിയയിൽ അങ്ങനെയും മറ്റുള്ള സ്ഥലത്ത്, കാരണം മൊത്തവും കൂടെ നമുക്ക് നനച്ച് കൈക്ക് മോട്ടറിനായാലും നനച്ച് പോകാൻ പറ്റാത്ത കാരണമാണ് നമ്മളിപ്പം ഹൈടെക്കിലേക്ക് കടന്നിരിക്കുന്നത്. മൊത്തം ഒരു ആറര ഏക്കറോളം ഇപ്പം ഈ സീസണിൽ കൃഷി ചെയ്തിട്ടുണ്ട്. പരമ്പരാഗതമായിട്ടൊരു പത്ത് വർഷത്തോളമായിട്ട് നമ്മൾ വിത്ത് കളയാതെ ചെയ്തിരിക്കുന്ന ഒരു ഇനമുണ്ട്, ഒരുപാട് ബ്രാഞ്ചസ് വരുന്ന ഇനം. അതുകൂടാതെ നമ്മുടെ സുന്ദരിച്ചീരയുണ്ട്, പിന്നെ പ്ലാത്താങ്കരയുണ്ട്, അതുകൂടാതെ പിന്നെ പച്ചച്ചീരയുണ്ട്.
പിന്നെ നമ്മുടെ റെഡ് റോസ് ഉണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് വെറൈറ്റി നമ്മൾ അഞ്ച് ആറ് വെറൈറ്റിയോളം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും നമ്മൾ ചാണകപ്പൊടിയും കോഴിവളവും എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങളായിരുന്നു ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഉപരിയായി ഇത്തവണ ഒരു കർഷകനെ സംബന്ധിച്ചോളം നമ്മൾക്കിത് എങ്ങനെ കൃഷി ചെലവ് കുറക്കാം എന്നുള്ളതാണ്. അപ്പം ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് വളത്തിന് നല്ലൊരു എമൗണ്ടാണ് വളത്തിന് തന്നെ മാറുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇനാക്കുലവും ചേർത്തുള്ള കമ്പോസ്റ്റ് കംപ്ലീറ്റ് വളവും ഇവിടെ കമ്പോസ്റ്റ് നമ്മുടെ ഒരു യൂണിറ്റ് ഉണ്ട് ഇവിടെ കമ്പോസ്റ്റിൻ്റെ. അത് നമ്മുടെ എ ഗ്രേഡ് ക്ലസ്റ്ററിൻ്റെ അല്ലാതെയുള്ള പച്ചക്കറി കടകളിൽ നിന്നുള്ള വേസ്റ്റ് കൊണ്ടുവന്ന് പിന്നെ നമ്മുടെ ഇവിടെ കുളത്തിലെയും മറ്റുള്ള പച്ചിലകളും അതെല്ലാം കൂടെ തന്നെ കമ്പോസ്റ്റാക്കി ഒരു മാസം കൊണ്ട് നമ്മളിത് കറക്റ്റ് നമ്മുടെ മണൽ പോലെ ആയി കിട്ടും. അര കിലോ ഇനാക്കുലം കൊണ്ട് നമുക്ക് ആയിരം കിലോ വളം ഉണ്ടാക്കാം. അതായത് അഞ്ഞൂറ് രൂപ കൊണ്ട് ആയിരം കിലോ വളം ഉണ്ടാക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു കർഷകനെ സംബന്ധിച്ചോളം അവന് ഏറ്റവും വലിയ എക്സ്പെൻസ് എന്ന് വെച്ചാൽ വളമാണ്. ഇപ്പം നമ്മൾ കൂടുതലും ഇവിടെ ഈ പ്രദേശങ്ങളിൽ കോഴിവളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഒരുപാട് ദിവസം ഇങ്ങനെ ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഫുൾ ടൈം കർഷകനായത് കാരണം ഒരു സീസണിൽ നാല് കൃഷി വരെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് കഴിയുമ്പോൾ ഇവിടെ നെൽകൃഷി തുടങ്ങും, നെൽകൃഷി തുടങ്ങുമ്പോൾ പറമ്പിൽ പച്ചക്കറി കൃഷി തുടങ്ങും. അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ എക്സ്പെൻസ് എന്ന് വെച്ചാൽ വളത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇത്തോണം ഈ നമ്മൾ ഈ ആറ് ഏക്കർ ചെയ്തിരിക്കുന്നതും കോഴിവളം ഒരു തുച്ഛമായ, കാരണം മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് ചാക്ക് കോഴിവളമാണ് ഇത്ര ഏരിയ ചെയ്യാനായിട്ട് നമ്മൾ സാധാരണ എടുക്കുന്നത്. ആ പാട്ടി ഇത്തോണം വെറും നൂറ് ചാക്കിന് ഒരു എൺപത് ചാക്ക് കോഴിവളം മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി നമ്മളുണ്ടാക്കിയ ഈ വളം കൊണ്ട് തന്നെയാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്.
വളരെ നല്ല രീതിയിൽ തന്നെയാണ് സാനു ഇവിടെ പാടത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഫീൽഡിൽ പിന്നെ സാധാരണ രീതിയിൽ തന്നെ മണ്ണ് വാരം കോരി ആ രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ മൾച്ചിങ് ഷീറ്റിട്ട് കുറച്ച് മോഡേൺ ആയിട്ടുള്ള രീതിയിൽ തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തുകൊണ്ട് കൃഷി ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ അമ്പത് കർഷകരൊരു കൂട്ടായ്മയാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പഞ്ചായത്തിൻ്റെയും സഹായത്തോടു കൂടി കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് എ ഗ്രേഡ് ക്ലസ്റ്റർ, നമുക്ക് ഹൈവേ സ്റ്റഡി ഒരു വിപണന കേന്ദ്രമുണ്ട്. അത് ഞങ്ങളുടെ വാർഡിലെ അമ്പത് കർഷകരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ആ എ ഗ്രേഡ് ക്ലസ്റ്ററിലൂടെയാണ് നമ്മൾ വിപണനം നടത്തുന്നത്. അതിന് നമുക്കൊരു സംഭരണ കേന്ദ്രമുണ്ട്. അതുകൂടാതെ കൃഷി വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ നമുക്ക് അത് എല്ലാ രീതിയിലും, അതായത് അഞ്ച് സെൻറ്റ് മുതൽ ഏക്കർ കണക്കിന് ചെയ്യുന്ന കർഷകർ വരെ അതിൻ്റെ അകത്തുണ്ട്. ഇപ്പം ചീരകൃഷി എന്ന് വെച്ചാൽ ഞങ്ങളുടെ നിലനിൽപ്പ് തന്നെ ചീരകൃഷിയാണ്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആദ്യമേ നമ്മൾ ഡ്രിപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓപ്പണിൽ ചെയ്യുമ്പം ഇവിടെ നമ്മൾ ചീര മാത്രമാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ അങ്ങോട്ടുള്ള എല്ലാ ബാക്കിയുള്ള ഏരിയയിൽ മൊത്തം നമ്മൾ ചെയ്തിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വിളയാണ്. ഒന്ന് ചീര, അല്ലെങ്കിൽ ചീരയുടെ കൂട്ടത്തിൽ പച്ചമുളക്, അല്ലെങ്കിൽ വെണ്ട, അല്ലെങ്കിൽ പയർ, അങ്ങനെയാണ്. അതായത് നമ്മൾ ചീര വിളവെടു ഈ പരുവാകുമ്പോൾ ചീര വിളവെടുപ്പാറാകുമ്പം അടുത്തത് ചീര ചീര വിളവെടുത്ത് കഴിയുമ്പോൾ നമുക്ക് മറ്റേത് കായായി തുടങ്ങും. അപ്പം നമ്മുടെ ചിലവ് കാശ് വളത്തിൻ്റെതും അല്ലെങ്കിൽ നമ്മുടെ പണിക്കാശും ആ ചിലവ് നമുക്ക് ചീരയിൽ നിന്ന് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. ആ ചിലവായ തുക ചീര കൊണ്ട് നമുക്ക് നികന്നു പോകും. ബാക്കിയുള്ളതാണ് ഒരു കർഷകനെ സംബന്ധിച്ചോളം അവൻ്റെ പ്രോഫിറ്റാണ്. പിന്നെ അതാണ് നമുക്ക് പാടത്ത് ചെയ്ത് കഴിഞ്ഞാൽ പറമ്പിലേക്കാൾ കൂടുതൽ ആദായം കിട്ടുന്ന കാരണം കൂടുതൽ ആൾക്കാരും പാടത്തെ കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ട് തന്നെയാണ്.
മണ്ണറിഞ്ഞ് കൃഷി ചെയ്യുകയും വിപണി അനുസരിച്ച് ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്താൽ കൃഷിച്ചിലവ് ഗണ്യമായി കുറയ്ക്കുവാനും വിളവ് കൂട്ടുവാനും കഴിയുമെന്ന് സാനുമോൻ ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. നൂതന കാർഷിക മുറകൾ പ്രയോജനപ്പെടുത്തി കൂലിച്ചിലവ് കുറയ്ക്കുന്നതിനും ഈ കർഷകന് കഴിഞ്ഞിട്ടുണ്ട്. കൃഷിയിൽ വിജയപരമ്പരകൾ സൃഷ്ടിക്കുന്ന സാനുമോന്റെ ചീരകൃഷി എല്ലാവർക്കും ഒരു പ്രചോദനം കൂടിയാണ്.